ഉച്ചച്ചോറിനുള്ള മീൻ വറക്കാൻ വെച്ചേക്കുന്ന കേട്ടോ. ചെറിയ തീയിലിരുന്ന് വേവട്ടെ എന്നോർത്ത് അങ്ങനെ അങ്ങ് വെച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് പൊതി കെട്ടാനുള്ള ചോറിനുള്ള മീനൊക്കെ വറുത്ത് വെച്ചു കേട്ടോ. ഒരു മീൻ മതി ചോറിന് പൊതി കെട്ടാൻ. പക്ഷേ വീട്ടിലുള്ള എല്ലാവർക്കും കൂടെ കൂടി വേണ്ടിയിട്ടുള്ള മീനാണ്. അപ്പോൾ അതങ്ങനെ ചെയ്തു. ഇത് നമുക്ക് ഇച്ചിരി വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെക്കാം. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിക്ക് വെണ്ടയ്ക്ക അരിഞ്ഞ് വെച്ചു. പച്ചമുളകും വെണ്ടയ്ക്കയും സവാളയും കറിവേപ്പിലയും ഇത്ര സാധനം മതിയേ. നമുക്ക് പിന്നെ ഇടാം. കണ്ടോ, 2 പച്ചമുളകും അരിഞ്ഞ് ചേർത്തിട്ടുണ്ട് ഈ കൂട്ടത്തിൽ. അപ്പോൾ പിന്നെ ഒരു നുള്ളു മസാല, ഗരം മസാലയോ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ എന്തെങ്കിലും, അല്ലെങ്കിൽ വെജിറ്റബിൾ മസാല, എഗ്ഗ് മസാല, അങ്ങനെ പല മസാലകളുണ്ടല്ലോ, അതിലേതെങ്കിലും ഒന്ന്. സവാള നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിക്കകത്തും കിടന്ന് നന്നായിട്ട് വാടി. നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് വഴറ്റി വെന്ത് മുക്കാൽ വേവ് മുഴുവൻ തന്നെ വേവായി കഴിയുമ്പോൾ ഒരു നുള്ളു പൊടി, എന്തെങ്കിലും ഒരു മസാല ചേർത്ത് കൊടുത്താൽ മതി. ഒരു ടേസ്റ്റ് വ്യത്യാസം വരാൻ. അങ്ങനെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും കൂടെ വെച്ച് കഴിഞ്ഞു കേട്ടോ നമ്മൾ. ഇനി നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തു. അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. എണ്ണയ്ക്കകത്ത് കിടന്ന് വഴണ്ടിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് അങ്ങോട്ട് പഞ്ഞി പോലെ അങ്ങോട്ട് വെന്തിട്ടുണ്ട്. പക്ഷെ കാഴ്ചയ്ക്ക് തോന്നുകയില്ല കണ്ടോ. അലിഞ്ഞു പോകാതെ, നമുക്ക് കുഴഞ്ഞു പോകാതെ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നേരത്തെയൊക്കെ ഞങ്ങൾ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഉള്ളിയും വറ്റൽമുളകും കൂടെ അരകല്ലിൽ വെച്ച് ഇടിക്കും. ഈ അതിൻ്റെ പിള്ളക്കല്ല് കൊണ്ടെടുത്ത് ഇങ്ങനെ തലയും കുത്തി പിടിച്ച് ഇടിച്ച് ചതച്ചെടുക്കും. എന്നിട്ട് കടുക് ഇട്ട് കരിയാപ്പില ഇട്ട് അതങ്ങോട്ട് മൂപ്പിക്കും. മൂപ്പിച്ച് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് വെണ്ടയ്ക്ക ഇടും. പിന്നെ വേറെ പൊടികളും ഒന്നും, മഞ്ഞപ്പൊടിയോ അല്ലെങ്കിൽ പൊടികളൊന്നും ചേർക്കില്ല കേട്ടോ. അങ്ങനെയായിരുന്നു ഞാൻ നേരത്തെയൊക്കെ പിള്ളേർക്ക് ചെറുപ്പത്തിൽ, ഇപ്പം ഈ പൊതി കെട്ടുന്ന കൊച്ചുങ്ങൾക്ക് ചെറുപ്പത്തിലായിരുന്നപ്പോൾ ഞാൻ ചോറിന് സ്കൂളിൽ കൊടുത്തു വിട്ടുകൊണ്ടിരുന്നത് കറികൾ അങ്ങനെയൊക്കെയായിരുന്നു. തേങ്ങ ചമ്മന്തി അരച്ചുരുട്ടി ഒരു സൈഡിൽ വെക്കും, ഒരു മുട്ട പൊരിച്ചത് ഒരു സൈഡിൽ വെക്കും, ഒരു മീൻ വറുത്തത് കാണും. അതായിരിക്കും മിക്കപ്പോഴും. വല്ലപ്പോഴും ഒക്കെയാണ് വെജിറ്റബിൾ ഇങ്ങനെയൊക്കെ തോരൻ വെച്ചൊക്കെ കൊടുക്കാൻ സമയം. ചോറ് പൊതി കെട്ടാനായിട്ട് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, മീൻ കറി, മീൻ വറുത്തത് മാത്രം വെച്ച് ചോറ് പൊതിഞ്ഞ് കെട്ടട്ടെ കേട്ടോ ഇലയിൽ.